സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 2223-ലെത്തി. ഇടുക്കിയിലും കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ ദിനംപ്രതി വർധനമുണ്ടാവുന്നത്. അയൽ ജില്ലകളായ എറണാകുളത്തും കോട്ടയത്തും ക്രമാതീതമായാണ് കോവിഡ് കേസുകളും വർദ്ധിക്കുന്നത്. കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ജില്ലയിൽ ഓരോ ദിവസം കഴിയുന്തോറും കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവാണ് ഉണ്ടാകുന്നത്. സംസ്ഥാനത്തെ ആകെ കണക്കുകൾ നോക്കുമ്പോൾ എറണാകുളത്താണ് കൂടുതൽ കേസുകൾ സ്ഥിരീകരിച്ചത്. 431 കേസുകൾ എറണാകുളത്ത് സ്ഥിരീകരിച്ചു. രോഗലക്ഷണം ഉള്ളവർക്ക് കോവിഡ് പരിശോധന നടത്തുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കോട്ടയത്ത് 426, തിരുവനന്തപുരത്ത് 365 രോഗികൾ എന്നിങ്ങനെയാണ് നിലവിലെ കോവിഡ് കണക്കുകൾ. കോവിഡുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് കോവിഡും മറ്റ് പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. കൂടുതൽ ടെസ്റ്റുകളും ആവശ്യമായ പരിശോധനകളും ലഭ്യമാക്കുന്നതാണ് സംസ്ഥാനത്തെ കോവിഡ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുവാനുള്ള സാഹചര്യമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
വ്യാപനശേഷി കൂടുതലുള്ള വേരിയൻ്റാണ്, പക്ഷേ രോഗ സ്വഭാവത്തിൽ തീവ്രതയുള്ള വേരിയൻ്റ് അല്ല എന്നുള്ളത് കൊണ്ട് ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള ജാഗ്രതയും എടുക്കേണ്ടതില്ല എന്നുള്ളതല്ല. മറ്റ് രോഗങ്ങളുള്ളവർ തീർച്ചയായിട്ടും പ്രത്യേകമായ മുൻകരുതലെടുക്കണം. ആ മുൻകരുതൽ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത്. മറ്റു രോഗങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം. ആശുപത്രികളിൽ അനാവശ്യമായിട്ടുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കണം. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം രോഗത്തിന് ചികിത്സിക്കാൻ ഡോക്ടറെ കാണാൻ നമ്മൾ ആശുപത്രിയിൽ പോകണം, അങ്ങനെ പോകാം. അതല്ലാതെ രോഗികളെ സന്ദർശിക്കാനൊക്കെയുള്ള ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണം. ആശുപത്രിയിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ കോവിഡ് കേസുകളുടെ ഇനിയും കോവിഡ് കേസുകൾ കൂടാം. അതിന് കാരണം ഇപ്പോൾ പല തായ്ലൻഡിലൊക്കെ 30,000 കേസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ വാർത്തകൾ വരുന്നുണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ കോവിഡ് കേസുകൾ നമുക്ക് കൂടാം. പക്ഷേ അതിൽ ആശങ്കപ്പെടുകയോ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു എന്നുള്ള നിലയിലേക്ക് ഒരു ആശങ്കയിലേക്ക് പോകേണ്ട സാഹചര്യമില്ല.
ചികിത്സയിൽ തുടരുന്ന ആളുകൾക്ക് കോവിഡും മറ്റ് അനുബന്ധ അസുഖങ്ങളുമുള്ളതിനാൽ ഇവർക്ക് മരണമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന വിലയിരുത്തലിലാണ് ആരോഗ്യവകുപ്പ്. രോഗം വേഗതയിൽ വ്യാപിക്കുന്നുണ്ടെങ്കിലും നേരിയ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.